സിപിഐ idukki ജില്ലാ സമ്മേളനത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. നാളെ മുതൽ 20-ാം തീയതി വരെയാണ് സമ്മേളനം കട്ടപ്പന ടൗൺ ഹാളിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. നാളെ 5 മണിക്ക് നടക്കുന്ന പൊതുസമ്മേളനം റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജനും പ്രതിനിധി സമ്മേളനം സിപിഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം കെ പി രാജേന്ദ്രനും ഉദ്ഘാടനം ചെയ്യും.
സിപിഐ ജില്ലാ സമ്മേളനത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. അടിമാലിയിൽ നിന്ന് പതാക ജാഥ, പീരുമേട്ടിൽ നിന്ന് കൊടിമര ജാഥ, തൊടുപുഴയിൽ നിന്ന് ബാനർ ജാഥ, മൂന്നാറിൽ നിന്ന് സി എ കുര്യന്റെ ഛായാചിത്ര ജാഥ, കട്ടപ്പന അമ്പലക്കവലയിൽ നിന്നും ആർ ശ്രീധരന്റെ ഛായാചിത്ര ജാഥ, സ്വരാജിൽ നിന്ന് ദീപശിഖ റാലി എന്നിവ നടക്കും. വി പി കുട്ടപ്പൻ നായരുടെ പത്നി ലളിതമ്മ ദീപശിഖ ദീപം തെളിയിക്കും. എഐവൈഎഫ് വാളണ്ടിയർമാർ ദീപശിഖ കട്ടപ്പനയിലെത്തിക്കും. idukki കവലയിൽ ജാഥകൾ സംഗമിക്കും. ജാഥയുടെ സംഗമത്തിന് ശേഷം ചുവപ്പുസേന മാർച്ചിന്റെ അകമ്പടിയോടെ ബഹുജന മാർച്ച് നടക്കും. IT ജംഗ്ഷനിൽ നിന്നും ആരംഭിക്കുന്ന മാർച്ച് പഴയ ബസ് സ്റ്റാൻഡിൽ സമാപിക്കും. സമ്മേളനം റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി വി പി സുനീർ, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ കെ അഷറഫ്, മുൻ ജില്ലാ സെക്രട്ടറി കെ കെ ശിവരാമൻ, മുൻ എംഎൽഎ ഇ എസ് ബിജിമോൾ എന്നിവർ സംസാരിക്കും. സമ്മേളനത്തിന് സമാപനം കുറിച്ച് നാടൻപാട്ട് മഹോത്സവവും നടക്കും.
പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് പാർട്ടിയുടെ ദേശീയ കൗൺസിൽ അംഗവും കേരള സംസ്ഥാന റവന്യൂ വകുപ്പ് മന്ത്രിയുമായിട്ടുള്ള അഡ്വക്കേറ്റ് കെ രാജനാണ്. അതിനോടൊപ്പം സഖാവ് കെ രാജനോടൊപ്പം വിവിധ നേതാക്കന്മാരായിട്ടുള്ള സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി സഖാവ് വി പി സുനീർ, അതുപോലെ തന്നെ പാർട്ടി സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗവും ജില്ലയുടെ സംഘടനാ ചുമതലക്കാരനുമായിട്ടുള്ള സഖാവ് കെ കെ അഷറഫ്, പാർട്ടി മുൻ ജില്ലാ സെക്രട്ടറി സഖാവ് കെ കെ ശിവരാമൻ, മുൻ എംഎൽഎ സഖാവ് ഇ എസ് ബിജിമോൾ അടക്കം ഉള്ള നേതാക്കന്മാർ ആ പൊതുസമ്മേളനത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട് സംസാരിക്കും. 18-ാം തീയതി രാവിലെ കൃത്യം 10 മണിക്ക് പ്രതിനിധി സമ്മേളനം കട്ടപ്പന ടൗൺ ഹാളിൽ കാനം രാജേന്ദ്രൻ ന്റെ നാമകരണത്തിലുള്ള നഗറിൽ നടക്കുകയാണ്. ആ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് പാർട്ടിയുടെ ദേശീയ എക്സിക്യൂട്ടീവ് അംഗവും മുൻ മന്ത്രിയുമായിട്ടുള്ള സഖാവ് കെ പി രാജേന്ദ്രനാണ്.
സിപിഐ ജില്ലാ സെക്രട്ടറി കെ സലീംകുമാർ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കും. 18 മുതൽ 20 വരെ പ്രതിനിധി സമ്മേളനവും സമ്മേളനത്തോടനുബന്ധിച്ച് തെരഞ്ഞെടുപ്പും നടക്കും. 18-ന് നടക്കുന്ന പ്രതിനിധി സമ്മേളനം സിപിഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം കെ പി രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. 20-ന് ഉച്ചയോടെ സമ്മേളനം സമാപിക്കും. IDUKKIVISION NEWS, Kattappana.